റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി മണ്ഡലത്തിൽ റോഡ് ഷോയുമായി പാലക്കാട് പാർലമെന്റ് മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി സി. കൃഷ്ണകുമാർ. വല്ലപ്പുഴയിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിനു ശേഷം പട്ടാമ്പിയിൽ സമാപിച്ചു. മോദി തരംഗം ഇത്തവണ സംസ്ഥാനത്ത് പ്രകടമാവുമെന്ന് സി. കൃഷ്ണകുമാർ പറഞ്ഞു.
പാർട്ടിയുടെ ദേശീയ അംഗീകാരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി പരക്കം പായുന്ന സിപിഎം. ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ജൂൺ മാസം 4-ാം തീയതി, ജൂൺ മാസം 4-ാം തീയതി റിസൾട്ട് വരും. രാജ്യം പറയുന്നു, ലോകം പറയുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയ വേളയിലാണ് പാലക്കാട് പാർലമെന്റ് മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി സി. കൃഷ്ണകുമാർ റോഡ് ഷോയുമായി പട്ടാമ്പി മണ്ഡലത്തിലെത്തിയത്. തിങ്കളാഴ്ച രാവിലെ വല്ലപ്പുഴയിൽ നിന്നുമായിരുന്നു റോഡ് ഷോ തുടങ്ങിയത്. തുറന്ന വാഹനത്തിൽ മറ്റു വാഹനങ്ങളുടെയും ബൈക്കുകളുടെയും അകമ്പടിയോടെയായിരുന്നു റോഡ് ഷോ. വല്ലപ്പുഴ, ഓങ്ങല്ലൂർ, പട്ടാമ്പി, മുതുതല പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച റോഡ് ഷോ പട്ടാമ്പി സിതാര ഓഡിറ്റോറിയത്തിന് സമീപം സമാപിച്ചു. എൻഡിഎ നേതാക്കളും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. രാജ്യം മുഴുവൻ ഇന്ന് മോദി തരംഗമാണെന്നും കേരളത്തിലും പാലക്കാടും മോദി തരംഗം ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുമെന്നും റോഡ് ഷോയ്ക്ക് ശേഷം എൻഡിഎ സ്ഥാനാർത്ഥി സി. കൃഷ്ണകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ ഇത്തവണ നടക്കാൻ പോകുന്നത് കേരളം മുഴുവൻ, ഈ രാജ്യം മുഴുവൻ മോദി തരംഗമാണ്. മോദി തരംഗത്തിന് മുന്നിൽ ഇന്ത്യ സഖ്യം തകർന്നടിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഈ രാജ്യത്തു നിന്നും അപ്രത്യക്ഷമാകും. കോൺഗ്രസിന് ഈ രാജ്യത്ത് രാഷ്ട്രീയ രംഗത്ത്, ദേശീയ രാഷ്ട്രീയ രംഗത്ത് ഒരു പ്രസക്തി ഇല്ലാതെ ആകാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ഇടതുപക്ഷവും ദേശീയ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള അവരുടെ അംഗീകാരം നഷ്ടപ്പെടുന്ന തെരഞ്ഞെടുപ്പായിരിക്കും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഇത്തവണ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ എൻഡിഎ വിജയിക്കും. അത് പാലക്കാടിനെ സംബന്ധിച്ചോളം വലിയൊരു മാറ്റത്തിന് ഉള്ള തുടക്കമാണ്. പാലക്കാടിൻ്റെ വികസന കാര്യത്തിൽ, പാലക്കാടിൻ്റെ ഇത്രയും കാലമായിട്ടുള്ള വികസന ആവശ്യങ്ങൾക്ക് ഒരു പരിഹാരം ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടാവാൻ പോകുന്നു. അത് മോദി സർക്കാരിലൂടെയായിരിക്കും. മോദി ഗവൺമെൻറ് ഈ രാജ്യത്ത് നടപ്പാക്കിയ നിരവധി വികസന പ്രവർത്തനങ്ങൾ അത് പാലക്കാടിന് ഉപയോഗിക്കാൻ കഴിയും. ആ വികസന പ്രവർത്തനങ്ങൾ പാലക്കാട് എത്താൻ ഉതകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ ഇത്തവണ നടക്കാൻ പോകുന്നത്.